എടി, ഇന്നത്തെ കുടുംബശ്രീ മീറ്റിംഗിലെ പ്രധാന ചർച്ച വരാൻ പോകുന്ന വിഷു, ഓണം, റംസാൻ ഇതൊന്നുമല്ല.
ആ ആ ഉം ആ പിന്നെ ആ
ജലജയുടെ മോളെ ചെത്തുകാരൻ വാസുവിനോടെ ഒളിച്ചോടിപ്പോയി, അതാണ് ചർച്ച.
എന്റെ ദൈവമേ, ആ അച്ഛന്റെ അമ്മേരെ ഒരവസ്ഥ, ആർക്കും ഈ ഗതി വരുത്തല്ലേ.
കഴിഞ്ഞ ആഴ്ച നിന്റെ മോളൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയതാ.
അതിന് ഒളിച്ചോട്ടൊന്നും പറയാൻ പറ്റൂല.
ഏ
അവൾ അമേരിക്കൻ കൾച്ചർ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പോയതാ.
ഓഹോ,
രണ്ടു ദിവസം കഴിഞ്ഞപ്പോ അവളങ്ങ് വന്ന്. അല്ലല്ല, നമ്മൾ എ ഡി എസിനെ കാണുന്നില്ലല്ലോ.
എ ഡി എസിന്റെ കാര്യമൊന്നും പറയരുത്, അവളുടെ കള്ളക്കളി എല്ലാം നിക്കാൻ പോവുക. ലോക്കോസ് വരുന്നുണ്ട്.
ഗ്ലൂക്കോസാ?
ആ ഗ്ലൂക്കോസ് എന്റെ അണ്ണാക്കിലോട്ടിട്. ഗ്ലൂക്കോസ് അല്ല, ലോക്കോസ്. അതായത് കുടുംബശ്രീ ഡിജിറ്റൽ ആവാൻ പോവുക. അങ്ങനായി കഴിയുമ്പോ അവളുടെ വിരല് കൊണ്ടുള്ള എണ്ണക്കവും പൈസ കമത്തലും ഒക്കെ അങ്ങ് നിൽക്കും. കഴിഞ്ഞ മാസം ആയിരം രൂപ അവള് കമത്തിയത്.
അതവള് കണക്കെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു വണ്ടിക്കൂലിക്കെടുത്തേന്ന്.
അവളെന്താ ടൂറിസ്റ്റ് ബസ്സിലാ പോയത്?
എടി അതൊക്കെ അങ്ങ് വിട്. ഇന്ന് എന്തൊരു കറി വെച്ചടി.
മുരിങ്ങിക്ക തീയല്, മുരിങ്ങിക്ക തോരൻ, മുരിങ്ങിക്ക കൊണ്ടാട്ടം.
ഉം ഉം ഏ
അല്ലടി, വീട്ടിലെ ഒരു മുരിങ്ങ മരം ഉണ്ട്, അതിങ്ങനെ പൂത്തൊലഞ്ഞ് കായ്ച്ചങ്ങ് നിൽക്കുമല്ലയോ.
ആ ആ ആ
മാത്രമല്ല ശ്രീയേട്ടനും അതാ ഇഷ്ടം.
നിനക്ക് എത്ര പിള്ളേര്?
ആറ്.
ഇനി ആ മുരിങ്ങ മൂടോടങ്ങ് വെട്ട്.
അതെ,
ആ ദോ വരുന്നൊരു മുരിങ്ങിക്ക.
ഏ ആ എവിടെ?
അല്ല, നമ്മുടെ എ ഡി എസ്. ഇവളാ.
ആദ്യം തന്നെ ഈശ്വര പ്രാർത്ഥന. വൺ ടു ത്രീ സ്റ്റാർട്ട് ചെയ്തോ.
ആഴ്ചയിലൊന്നും മാസത്തിൽ നാലും കൂടും കൂട്ടത്തിൽ ഓണും അടവും കാശിൽ കുറവുണ്ടേലാഴ്ച പിഴയുണ്ടേ അടിപിടി കൂടും ചിലർ.
ആഴ്ചയിലൊന്നും മാസത്തിൽ നാലും കൂടും കൂട്ടത്തിൽ ഓണുമടവും കാശിൽ കുറവുണ്ട് ആഴ്ച പിഴയുണ്ട് അടിപിടി കൂടും ചിലർ.
ആഹാ, ജയാരി ഒരു പിടി അടുപ്പിലിട്ടിട്ട് വന്നതാണ്,
ഓഹോ, ജയാരി ഒരു പിടിയെടുത്ത് അടുപ്പിലിട്ടിട്ട് വന്നതാണ്, അരി തിളച്ചടുപ്പിൽ വീഴും മുമ്പേ പോണം.
പ്രിയപ്പെട്ട കുടുംബശ്രീ നിവാസികളെ,
ഓ
എന്തോ
നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്.
നീ എ ഡി എസ് ആണ് രാജിവെക്കുന്ന?
നീ അവിടെ അത് കാത്തിരുന്നു. അതൊന്നുമല്ല, എന്റെ ആറു മാസത്തെ കഠിന പ്രയത്നം കൊണ്ട്.
പിന്നെ അയ്യോ, എന്റെ കക്കൂസിന്റെ ലോൺ പാസ്സാക്കി കാണും.
എടി അതൊന്നും അല്ലടി, ഞാൻ അക്യുപഞ്ചർ ഡോക്ടർ ആയിരിക്കുകയാണ്.
പിന്നെ
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപണി അടിപണി അടിപണി. ഈ അക്യുപഞ്ചർ എന്താന്നറിയോ?
പിന്നെ എനിക്ക് അറിഞ്ഞൂടെ ടയറിന് പഞ്ചർ ഒട്ടിക്കും. എടി ഒരുപാട് പൈസയൊക്കെ ആവോടീന്.
എന്തിന്? ഒരു സൂചി മതി. ഇതേ സൂചി കുത്തി ചികിത്സയാ, ഒരു മുട്ടിപ്പിന്നായാലും മതി അല്ലേ?
അതെ, ആ അതൊക്കെ വിട്.
ആ
വേറൊരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട്.
ആ അതെന്താ?
നമ്മളെ കുടുംബശ്രീയിൽ അഞ്ചു ലക്ഷം രൂപ ലോൺ അടിച്ചു വിടി.
ആർക്കൊക്കെ വേണം, ആർക്കൊക്കെ വേണ്ട?
എന്തായാലും എനിക്ക് വേണം. ഞാൻ ഇപ്പം തന്നെ ഈ ബുക്കിൽ അങ്ങ് ഒപ്പിട്ട് തന്നിരിക്കാം.
നീ അതിലൊപ്പിട്ടാലേ ഉണ്ട കിട്ടും. അതെന്റെ കൊച്ചിന്റെ നേഴ്സറി ബുക്കാ. ഇങ്ങോട്ട് ലോണൊന്ന് കേക്കണ്ട. ഇത്തവണത്തെ ലോൺ തരണമെങ്കിൽ ഹസ്ബൻഡ് അല്ല ഒറ്റ ഞാൻ ലോൺ അനുവദിച്ചു തരത്തില്ല.
ആ നിനക്ക് ഹസ്ബൻഡ് ഉണ്ടല്ലോ, അപ്പൊ നീ ലോൺ എടുക്കുന്നില്ലേ എന്ന്?
ഞാനേ ആഴ്ചയിൽ ഒരിക്കലും വല്ല ഒരു ഹസ്ബൻഡ് എടുത്തിട്ടുള്ളൂ. നീയൊക്കെ രണ്ടെണ്ണം കഴിഞ്ഞ ആഴ്ച മൂന്ന് ഹസ്ബൻഡ് ചേർത്തില്ലേടി.
ഹസ്ബൻഡ്.
പിന്നെ ഇത്തവണത്തെ ലോൺ തുക കുറച്ച് കൂടുതലാണ് എമൗണ്ട്, അതുകൊണ്ട് ലഡുവായിട്ട് കിട്ടൂ.
ആ ആ ആ ആ
ലഡുവാ?
എടി മൂന്നാല് തവണ ആയിട്ടേ തരത്തോളന്ന്.
ഓ ഗഡു.
ആ
സി ഡി സി പ്രത്യേകം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ തവണത്തെ കുടുംബശ്രീ വാർഷികത്തിന് എന്റെ വകയാണ് കൊയർ.
ആ പോയറാ
ആടി പ്രാർത്ഥന. നിനക്കൊന്നും ഇംഗ്ലീഷ് അറിയത്തില്ലേ?
പ്രെയർ. അയ്യോ.
നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ മാർക്കോസ് ആയിക്കോ.
കോറസ്.
ഈ ലോൺ ആഴ്ചയടവാണ്, നിനക്ക് അടയ്ക്കാൻ പറ്റൂല.
ആണോ?
എന്റെ പൊന്നു സജീനെ ചേച്ചിക്ക് എടുത്ത് താ.
എടി മോളെ, എന്നിട്ട് വേണം എട്ടല്ല എച്ചല്ല ഇറിന്റെ പണി എനിക്ക് കിട്ടാൻ. പൈസ മൊത്തം ഇവക്ക് കിട്ടുകയും ചെയ്യും, ലോൺ മൊത്തം ഞാൻ അടയ്ക്കണം. അങ്ങ് മനസ്സിരിക്കത്തേ ഉള്ളു.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.